ദുരിതപർവ്വം താണ്ടിയ ഭുവനേശ്വരിക്കും കുടുംബത്തിനും ഇനി ആശ്വാസത്തോടെ കിടന്നുറങ്ങാം. ശ്രീ രാഘവപുരം സഭായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഭുവനേശ്വരിക്ക് കരിവെള്ളൂരിൽ താമസ സൗകര്യം ഒരുക്കിയത്.
തമിഴ്നാട് കടലൂർ സ്വദേശിയായ ഭുവനേശ്വരി പ്രായമായ അമ്മയോടൊപ്പം മുപ്പത് വർഷം മുൻപാണ് പയ്യന്നൂരിൽ എത്തിയത്. ആക്രിക്കച്ചവടം ചെയ്താണ് ഇവരുടെ ജീവിതം മുന്നോട്ടു പോയിരുന്നത്. നാല് മക്കളുള്ള ഭുവനേശ്വരിയുടെ രോഗശയ്യയിലായ ഭർത്താവ് തമിഴ്നാട്ടിലാണ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് കരകയറാമെന്ന വലിയ പ്രതീക്ഷയിൽ ഒരു ഏജന്റ് മുഖാന്തരം ഭുവനേശ്വരി ഏതാനും മാസം മുന്നേ കുവൈറ്റിലേക്ക് പോയി. അവിടെ വീട്ടുജോലിക്ക് നിയോഗിക്കപ്പെട്ട ഭുവനേശ്വരിക്ക് നേരിടേണ്ടി വന്നത് ശാരീരികവും മാനസികവുമായ കൊടിയ പീഡനങ്ങളായിരുന്നു. എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് മടങ്ങാൻ പല വഴിക്ക് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതിനിടെയാണ് പയ്യന്നൂരിൽ രണ്ട് പെൺകുട്ടികളടക്കം ഭുവനേശ്വരിയുടെ നാല് മക്കളും അമ്മ ജ്യോതിയും താമസിച്ചിരുന്ന വാടകമുറി കനത്ത മഴയിൽ തകർന്ന സംഭവം ഉണ്ടായത്. ഇതോടെ ഇവർ മാനസികമായി ആകെ തകർന്നു. ഇതറിഞ്ഞ ശ്രീ രാഘവപുരം സഭായോഗത്തിന്റെ സാമൂഹ്യക്ഷേമ വിഭാഗം അർദ്ധപട്ടിണിയിലായ കുടുംബത്തെ ഏറ്റെടുക്കുകയും കരിവെള്ളൂരിൽ ഒരു താൽക്കാലിക ഭവനം അവർക്കായി സജ്ജമാക്കുകയും ചെയ്തു. ഭുവനേശ്വരി കുവൈറ്റിൽ കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ സഭായോഗം ഭാരവാഹികൾ ജോലി തേടിപ്പോയി വിവിധ രാജ്യങ്ങളിൽ ഈ വിധം ചതിവിൽപ്പെട്ട് കഴിയുന്ന പാവങ്ങളെ നേരിട്ടും എംബസി വഴിയും ഇടപെട്ട് രക്ഷിക്കുന്ന സന്നദ്ധ സംഘടനയായ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടു. രക്ഷണം ട്രസ്റ്റിന്റെ പ്രവർത്തകരുടെ കൂട്ടായ പ്രയത്നത്തിൽ കേവലം ഒരാഴ്ചയ്ക്കുള്ളിൽ ഭുവനേശ്വരിയെ നാട്ടിലെത്തിക്കാൻ സാധിച്ചു. കൊച്ചിയിൽ വിമാനമിറങ്ങിയ ഭുവനേശ്വരിയെ രാഘവപുരം സഭായോഗത്തിന്റെ എറണാകുളം ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കണ്ണൂരിൽ ഭുവനേശ്വരിയുടെ കുടുംബത്തോടൊപ്പം ശ്രീകാന്ത് ഭട്ടതിരി, ശ്യാമള എടമന, സുബ്രഹ്മണ്യൻ നമ്പൂതിരി വി ഐ, ശങ്കരൻ കൈതപ്രം എന്നിവർ ഭുവനേശ്വരിയെ സ്വീകരിച്ചു.
തായിനേരി താമസിക്കുന്നതായ ഇരുപത് കൊല്ലത്തോളമായി തായിനേരി താമസിക്കുന്ന ജ്യോതി കുടുംബത്തിൻ്റെ കഴിഞ്ഞ മഴക്കാലത്ത് അവർ താമസിക്കുന്നതായ ഭവനം ഇടിഞ്ഞു പൊളി പൊളിയുകയും താമസത്തിന് യോഗ്യമല്ലാതാവുകയും ചെയ്തു. ആ സാഹചര്യം മനസ്സിലാക്കിയ സഭായോഗം സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തകർ അവിടെ ചെന്ന് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വാസയോഗ്യമായ ഒരു ഭവനത്തിൽ താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
ശ്രീ രാഘവപുരം സഭായോഗം കരിവെള്ളൂരിൽ തയ്യാറാക്കിയ സ്നേഹഭവനത്തിൽ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു. Network news, Karivellur.